ഗാസയിൽ തുടർച്ചയായി നടത്തുന്ന ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ 114 പേരാണ് കൊല്ലപ്പെട്ടത്. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയായിരുന്നു ഇസ്രയേലിന്റെ ഇത്തരത്തിലുള്ള ആക്രമണം നടന്നത്. എന്നാൽ ഹമാസിനും പലസ്തീൻ ഇസ്ലാമിക് ജിഹാദി പോരാളികളെയും ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രയേൽ അവകാശവാദം. അതേസമയം ഖാൻ യുനീസിലാണ് ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ടത്. ടെന്റുകളിലും ഷെൽട്ടറുകളിലും കഴിയുകയായിരുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 56 പേരാണ് ഇവിടെ മരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വടക്കൻ പട്ടണമായ ജബാലിയിൽ ഹെൽത്ത് ക്ലിനിക്കിനും പ്രാർത്ഥനാ ഹാളിനും നേരെ നടന്ന ആക്രമണത്തിൽ 13 പേർ കൊല്ലപ്പെട്ടതായി ഹമാസ് സിവിൽ ഡിഫൻസ് ഏജൻസിയും വ്യക്തമാക്കുന്നുണ്ട്. ആക്രമണത്തെ തുടർന്ന് എൻക്ലേവിലെ ക്യാൻസർ രോഗികൾക്ക് മെഡിക്കൽ തുടർ ചികിത്സ നൽകുന്ന ഏക ആശുപത്രിയായ ഗാസ യൂറോപ്യൻ ആശുപത്രി പ്രവർത്തനം നിർത്തിവെക്കുകയായിരുന്നു. ആക്രമണത്തിൽ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകരാറിലായതായി അധികൃതർ അറിയിക്കുന്നുമുണ്ട്. അതേസമയം മധ്യപൂർവ്വദേശത്ത് ട്രംപിന്റെ സന്ദർശനത്തിനിടെയാണ് ആക്രമണമെന്നത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. സന്ദർശനത്തിനിടെ ഖത്തറിൽ വെച്ച് ഗാസയെക്കുറിച്ച് ട്രംപ് പരാമർശിച്ചിരുന്നു. തനിക്ക് ഗാസയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വളരെ നല്ലതാണ്. ഗാസയെ ഒരു സ്വതന്ത്ര മേഖല ആക്കണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത്. അതിനായി US ഇടപെടട്ടെ. US ഇടപെടൽ ഉണ്ടാകുന്നത് തന്നെ സംബന്ധിച്ച് അഭിമാനകരമാണ്. ഇത്തരത്തിലായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. എന്നാൽ മുതിർന്ന ഹമാസ് നേതാവായ ബസേം നൈം ട്രംപിന്റെ വാഗ്ദാനം തള്ളി രംഗത്തെത്തിയിരുന്നു. പലസ്തീന്റെ അവിഭാജ്യ ഘടകമാണ് ഗാസയെന്നും അല്ലാതെ പൊതുവിപണിയിൽ നടക്കുന്ന റിയൽ എസ്റ്റേറ്റ് കച്ചവട ഭൂമിയല്ല എന്നുമായിരുന്നു നെയ്മിന്റെ പരാമർശം. നമ്മുടെ നാടിനോടും അതിന്റെ ലക്ഷ്യത്തോടും ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നുവെന്നും മാതൃരാജ്യത്തെ സംരക്ഷിക്കുന്നതിനും ജനങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനും എല്ലാ ത്യാഗങ്ങളും സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നുമായിരുന്നു നൈം പറയുന്നത്. അതേസമയം ട്രംപിന്റെ മധ്യപൂർവ്വദേശ സന്ദർശന സമയത്ത് ഗാസ സമാധാനപൂർവ്വമായിരിക്കുമെന്ന് വിലയിരുത്തപ്പെട്ടെങ്കിലും കഴിഞ്ഞ 48 മണിക്കൂറായി കനത്ത ആക്രമണമാണ് മേഖലയിൽ ഇസ്രയേൽ നടത്തുന്നത്. വരും ദിവസങ്ങളിൽ ആക്രമണം കടുക്കുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകുന്ന മുന്നറിയിപ്പ്. ഹമാസിനെ തുടച്ചു നീക്കുമെന്നാണ് നെതന്യാഹു പറയുന്നത്. 2 മാസത്തെ വെടിനിർത്തലിന് ശേഷം മാർച്ച് 18 മുതലാണ് ഇസ്രയേൽ വീണ്ടും പലസ്തീനിൽ ആക്രമണം ആരംഭിച്ചത്. തുടർന്ന് ഇതുവരെ 2876 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 7800-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം 21 ലക്ഷത്തോളം വരുന്ന മുഴുവൻ ജനസംഖ്യയും പട്ടിണി നേരിടുകയാണെന്നും ഏകദേശം 5 ലക്ഷത്തോളം പേർ ഇതിനകം തന്നെ വിനാശകരമായ അവസ്ഥയിലാണെന്നും ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. നിലവിലുള്ള ഉപരോധത്തിൽ ഭക്ഷണം ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം തടഞ്ഞു വെച്ചതോടെ ഗാസയിൽ ക്ഷാമത്തിനുള്ള സാധ്യത വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. ഉപരോധം കാരണം ഭക്ഷണം, മരുന്ന് തുടങ്ങിയ അവശ്യ വസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള സഹായങ്ങൾ ഗാസയിലേക്ക് എത്തുന്നില്ല.
21 ലക്ഷത്തോളം വരുന്ന മുഴുവൻ ജനസംഖ്യയും പട്ടിണി നേരിടുകയാണെന്നും ഏകദേശം 5 ലക്ഷത്തോളം പേർ ഇതിനകം തന്നെ വിനാശകരമായ അവസ്ഥയിലാണെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നുണ്ട്. കണക്കുകൾ പ്രകാരം ഈ പ്രതിസന്ധി ലോകത്തിലെ ഏറ്റവും മോശമായ പട്ടിണി പ്രതിസന്ധിയായി മാറിയിരിക്കാമെന്നാണ് ലോകാരോഗ്യ സംഘടന അന്ന് അഭിപ്രായപ്പെട്ടത്. നിലവിലുള്ള ഉപരോധത്തിൽ ഭക്ഷണം ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം തടഞ്ഞുവെച്ചതോടെ ഗാസയിൽ ക്ഷാമത്തിനുള്ള സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ 21 ലക്ഷം ജനസംഖ്യ മുഴുവൻ ദീർഘകാല ഭക്ഷ്യക്ഷാമം നേരിടുന്നുണ്ട്. ഏകദേശം 5 ലക്ഷം ആളുകൾ വിശപ്പ്, കടുത്ത പോഷകാഹാരക്കുറവ്, പട്ടിണി, രോഗം, മരണം എന്നിവയുടെ വക്കിലാണ്. ലോകത്തിലെ ഏറ്റവും മോശമായ പട്ടിണി പ്രതിസന്ധികളിൽ ഒന്നാണിത്. സമയം മുന്നോട്ട് പോകുന്തോറും സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്ന കാര്യമാണിത്. ഗാസ ഇതിനകം തന്നെ പട്ടിണിയുടെ പിടിയിലായിരിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ director general Tedros Adhanom Ghebreyesus പറയുന്നുണ്ട്. അതിർത്തിക്കപ്പുറത്ത് നിന്ന് ജീവൻ രക്ഷിക്കാനുള്ള ഭക്ഷണവും മരുന്നും എത്താൻ ഏതാനും മിനിറ്റുകൾ മാത്രം മതിയെന്നിരിക്കെ ആളുകൾ പട്ടിണി കിടക്കുകയും രോഗബാധിതരാകുകയും മരിക്കുകയും ചെയ്യുകയാണ്. ഭക്ഷണവും ആവശ്യ വസ്തുക്കളും ഉടനടി ലഭ്യമല്ലെങ്കിൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മാർച്ച് 2-നാണ് ഗാസയ്ക്ക് മേൽ ഇസ്രയേലിന്റെ ഉപരോധം ആരംഭിച്ചത്. ഗാസ മുനമ്പിലെ ഗർഭിണികളിലും മുലയൂട്ടുന്ന സ്ത്രീകളിലും 90% കടുത്ത പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്നും ആവശ്യമായ ചികിത്സ ലഭിക്കുന്നതിന് അടിസ്ഥാന മെഡിക്കൽ ഉപകരണങ്ങളുടെ കടുത്ത അഭാവത്തിനിടയിലാണെന്നും ലോകാരോഗ്യ സംഘടനയുടെ ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ മാസങ്ങളിലായി തന്നെ പറഞ്ഞിരുന്നു. കുട്ടികൾക്ക് ഏറ്റവും അപകടകരമായ സ്ഥലങ്ങളിൽ ഒന്നായി ഗാസ ഇപ്പോൾ തുടരുന്നു. തുടർച്ചയായ അക്രമം, കുടിയിറക്കം, വൈദ്യസഹായത്തിന്റെ അഭാവം എന്നിവ കാരണം ഗർഭധാരണം ഭയത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ ഒരു പത്രക്കുറിപ്പിൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഗാസയിൽ ബന്ദിയാക്കിയിരിക്കുന്ന അവസാനത്തെ അമേരിക്കൻ പൗരനെ വിട്ടയച്ചതായി ഹമാസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ കരാർ തുടരുന്നത് ലക്ഷ്യമിട്ട് ഈതൻ അലക്സാണ്ടറെ വിട്ടയക്കുമെന്ന് ഹമാസ് നേരത്തെ വിശദമാക്കിയിരുന്നു. ഇസ്രയേലിലേക്ക് പോകുന്നതിന് മുൻപ് ന്യൂജേഴ്സിയിലായിരുന്നു 21-കാരനായിരുന്ന ഈതൻ അലക്സാണ്ടർ താമസിച്ചിരുന്നത്. ഇസ്രയേലിൽ സൈന്യത്തിനോടൊപ്പം സേവനം ചെയ്യുകയായിരുന്ന 21-കാരനെ ഹമാസ് 2023 ഒക്ടോബർ 7-നാണ് തട്ടിക്കൊണ്ടുപോയത്. മാസ്ക് ധാരികളായ ഹമാസ് അനുകൂലികൾക്കും റെഡ് ക്രോസ് പ്രവർത്തകർക്കുമൊപ്പമുള്ള ഈതൻ അലക്സാണ്ടറുടെ ചിത്രം കുറേ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ പുറത്തു വന്നിരുന്നു. മറ്റൊരു കാര്യം, ഗാസയിൽ ഓരോ മണിക്കൂറിലും ഇസ്രയേൽ ഒരു പലസ്തീൻ സ്ത്രീയെ കൊലപ്പെടുത്തുന്നുവെന്ന റിപ്പോർട്ടാണ്. 2023 ഒക്ടോബർ മുതൽ ഗാസ മുനമ്പിൽ ഇസ്രയേൽ നടത്തുന്ന ബോംബാക്രമണത്തിലൂടെ പ്രതിദിനം ശരാശരി 21.3 പലസ്തീൻ സ്ത്രീകളെ, അതായത് മണിക്കൂറിൽ ഏകദേശം ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഉപരോധം, പട്ടിണി, വൈദ്യസഹായം ലഭിക്കാത്തത് മൂലം മരിച്ചവരുടെ കണക്കുകൾ ഇതിൽ ഉൾപ്പെടുന്നില്ലെന്ന് ജനീവ ആസ്ഥാനമായുള്ള സംഘടനയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്.
ഗാസ മുനമ്പിൽ സ്ത്രീകൾ കൊല്ലപ്പെടുന്നതിന്റെ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. പലസ്തീൻ സ്ത്രീകളെ, പ്രത്യേകിച്ച് അമ്മമാരെ ലക്ഷ്യം വെച്ചുള്ള കൂട്ടക്കൊലകളാണ് ഇസ്രയേൽ ആസൂത്രിതമായി നടത്തുന്നതെന്ന് അവരുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. അന്താരാഷ്ട്ര നിയമപ്രകാരം വംശഹത്യാ കുറ്റകൃത്യത്തിന്റെ പരിധിയിൽ വരുന്ന നടപടികളാണ് ഇസ്രയേൽ ഗാസയിൽ നടത്തുന്നത്. ഗാസ മുനമ്പിലെ പലസ്തീൻ സ്ത്രീകളെ ലക്ഷ്യം വെക്കുന്നതിലൂടെ മുഴുവൻ ജനതയും കൊന്നെടുക്കാനുള്ള ഒരു ഉപകരണമായി ഇസ്രയേൽ ഉപയോഗിക്കുന്നുവെന്നും ന്യൂറോമെഡ് മോണിറ്റർ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യ 582 ദിവസം പിന്നിടുന്നതിനിടയിൽ 7920 അമ്മമാർ ഉൾപ്പെടെ 12,400 പലസ്തീൻ സ്ത്രീകൾ കൊല്ലപ്പെട്ടതായി ഔദ്യോഗിക രേഖകൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ നേരിട്ടുള്ള ബോംബാക്രമണം മൂലം അമ്മമാർ, ഗർഭിണികൾ, മുലയൂട്ടുന്ന സ്ത്രീകൾ എന്നിവർക്കിടയിലെ മരണനിരക്ക് വലിയ തോതിലാണെന്ന് റിപ്പോർട്ട് പറയുന്നു. പോഷകാഹാരക്കുറവ്, പട്ടിണി തുടങ്ങിയവ മൂലം 60,000 ഗർഭിണികൾ നിലവിൽ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്.